വില കുറച്ച് കൊടുക്കുകയാണ്.
എന്ത് ചോദിച്ചെണ്ണ?
പതിനേഴ് ഇതിന് പതിനേഴ് രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. ന്യായമായ റേറ്റിന് അത് കൊടുക്കും. പതിനേഴ് രൂപയാണ് ചോദിച്ചിരിക്കുന്നത്, അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. ന്യായമായ രീതിയിൽ അത് കൊടുക്കും. നാൽപ്പത്തിയെട്ട് രൂപയാണ് ഈ പോത്തിന് ചോദിക്കുന്നത്, അതായത് ചോദിക്കുന്നത്.
നാൽപ്പത്തിയെട്ട് രൂപയാണ് ചോദിക്കുന്നത് സാറേ. ചോദിക്കുന്നത്. പിന്നെ ആവശ്യക്കാരുടെ അനുസരിച്ച് നമ്മൾ വേണ്ടത് ചെയ്യും.
പറ മുതലാളി പറ. മുതലായ വിലക്കൊക്കെ അവർ തരും.
ആ, വേണ്ടത് ചെയ്യും.
ആ വേണ്ടുന്ന വിലയ്ക്ക് കഷ്ടപ്പെട്ട കാശ് കൊടുത്ത് ഇഷ്ടപ്പെട്ട മുതൽ മേടിച്ചോണ്ട് പോവാ.
വേണ്ടുന്ന വിലയ്ക്ക് വില കുറച്ച് സാധനം കൊടുക്കും. ചെയ്യാം, വേണ്ടത് ചെയ്യാം.
ആ ആ ആ
അരിയുടെ സാധനം ഒരു കുഴപ്പമില്ല. അരിയുടെ സാധനം കമ്പോളത്തിൽ ഏറ്റവും നല്ല കൊട്ടുപോത്ത നോക്കിക്കോ.
ആ
പിന്നെ അടുത്ത മൊറാക്കുട്ടി
മുറാക്കുട്ടി വാ, മുറാക്കുട്ടിയാണിത്.
അങ്ങോട്ട് കയറിക്കട, അങ്ങോട്ട് കയറിക്കട പോത്തെ.
മുറാപ്പോത്ത്,
ആ, ഇത് മുപ്പത്തെട്ട് മുപ്പത്തെട്ട് മുപ്പത്തെട്ട്
ഇത് മുറാപ്പോത്ത്. മുപ്പത്തെട്ട് മുപ്പത്തെട്ട് നൂറ്റിപ്പത്ത് കിലോയാണ്. മുപ്പത്തെട്ട്.
മുപ്പത്തെട്ട് രൂപ ചോദിക്കാം.
ആ മുറാപ്പോത്ത്. ഇത് വയ്യാങ്കര, ആനേടി വയ്യാങ്കര ചന്തയാണ്. ഈ ചന്തയിൽ വ്യാഴവും തിങ്കളുമാണ് ഈ മാർക്കറ്റിന്റെ ചന്തോസം. അതായത് മാടുകളെ വിൽക്കുന്നത്. തെക്കൻ ജില്ലയിലെ ഏറ്റവും നിലനിന്ന് പോകുന്ന ഒരു മാർക്കറ്റ് വയ്യാങ്കര ചന്തയാണ്. വില കുറച്ചാ പറഞ്ഞേക്കുന്നത്. ആ പന്ത്രണ്ട് ആള് ആള് വരാൻ വേണ്ടി പന്ത്രണ്ട് പതിമൂന്ന് രൂപ, പന്ത്രണ്ട് പതിമൂന്ന് രൂപയ്ക്ക് കുട്ടികളെ കിട്ടുന്നത് ഞങ്ങളിപ്പോ മനസ്സിലാക്കാൻ വായിക്കുന്നത് പന്ത്രണ്ട് പതിമൂന്ന് രൂപയ്ക്ക്
ഈ സൈസ് കുട്ടികളെ വളരെ വിലക്കുറവാണ്.
വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. ആ
വളരെ തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ചന്തയാണ് വയ്യാങ്കര ചന്ത എന്ന് പറയും.
ആ ആ ഇത് മറ്റു മാർക്കറ്റുകളിൽ ചെന്നാൽ ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപ ചോദിക്കുന്ന സാധനത്തിന് ഞങ്ങൾ ഇവിടെ വെറും തുച്ഛമായ വിലയ്ക്കാണ് ഇവിടെ ഇരിക്കുന്നത്. തുച്ഛമായ വിലയ്ക്ക്. ആ കഷ്ടപ്പെട്ട കാശ് കൊടുത്ത് ഇഷ്ടപ്പെട്ട മുതൽ മേടിച്ചോണ്ട് പോവാ.
തുച്ഛമായിട്ട് വിലയ്ക്ക് ഞങ്ങൾ ഇവിടെ
കിടാവിനെയൊക്കെ നോക്കിയോ? വലിയ കിടാവിനെല്ലാം പിടി, വലിയ കിടാവിനെല്ലാം പിടി, വലിയ പോത്തുകളെല്ലാം പിടി. വാ, വലിയ പോത്തിനെ എല്ലാം പിടി. ആ പിടിച്ചു, എല്ലാം പിടിക്കും. ആ ആ അദ്ദേഹം ഒരു ഒരു മുതലാളിയാണ്. അദ്ദേഹം ഒരു മുതലാളിയാണ്. അദ്ദേഹത്തിന് ലോൺ വരുന്നുണ്ട്. അദ്ദേഹത്തിന് ലോൺ വരുന്നുണ്ട്.
നമുക്ക് വലിയ ലോണാ വന്നേക്കുന്നത്.
ആ ആന്ധ്രാ കിടാക്കളാ. ആ എല്ലാം ആന്ധ്രാ കിടാക്കളാ. ഇതല്ല, പിടിച്ചോ പിടിച്ചോ.
എന്നാ ഇതാകുമ്പോ നാപ്പത്തെട്ട് രൂപ തരണം. അണ്ണൻ എന്തോ കൊടുക്കാം, ന്യായമായിട്ട് പറഞ്ഞുകൊണ്ട്. എന്നാ ഒന്നര കിലോ ആണ് കാണാൻ. മുന്നൂറ് രൂപ താഴെ ഇവിടെ കന്നാലി കൊടുക്കുന്നത്, മുന്നൂറ് രൂപ താഴെ. ആ ആദായ വിലയ്ക്ക് കൊടുക്കും, ഓണമായതുകൊണ്ട് ഓഫറാ. പറഞ്ഞ അണ്ണനെ മനസ്സിലായോ? നോക്കണ്ട അണ്ണൻ നോക്ക്. നാപ്പത്തെട്ട് രൂപ ഇതിന് ചോദിച്ച അണ്ണന് മുതലാവുന്ന വില പറഞ്ഞു കൊണ്ടു. വില പറയണം. അങ്ങനൊന്നും പറയാ ഇത് കിട്ടത്തില്ലെന്നാ. അതിനി എവിടെയെങ്കിലും കാട്ടിൽ നിന്നെങ്ങാനും ഇറങ്ങി വരണം, അങ്ങനെയൊക്കെ തരണം. പോരാണ്ണ വില ഏത്?
എന്ന് പറയുന്ന പിണ്ണാക്ക്, ഗോതമ്പ് ഒക്കെ കൊടുക്കുന്ന.
പിന്നെ വിൽക്കാൻ തീരുമാനിച്ചോ?
ആ,
എന്തുപോലെയാ ചോദിക്കുക അതിന്?
ഇരുപത്തിമൂന്ന്.
ഒരാളെ ഉള്ളോ?
ആ.
അത്രയും കാര്യമുള്ളൂ. ഇനി അടുത്ത ആളുടെ അടുത്ത് പോകും. ആട് വില കുറച്ച് തരുമെന്ന്.
എന്നാ എന്നാ വേറെ എന്നാ വേറെ എന്തോന്നാ വീഡിയോ ആണോ? പിന്നെ എത്തി വരൂ. എന്നാ മോനെ ഇതിനെ കൊണ്ടുപോകാം. വില പറഞ്ഞോണ്ടിരിക്കുക, നമ്മളെ വീഡിയോ കാണില്ലേ, വില പറഞ്ഞോണ്ടിരിക്കുക. അല്ലെ വിട്ടോട്. ഇവിടെ മാനിയായിട്ടൊരു വില ഇല്ലയോ? ഇവിടെ വേറെ ഇറച്ചിന്ന് പൈസ മോലാകത്തില്ലേ? മോലാകത്തില്ലല്ലോ.
എന്താ എണ്ണാളിയാ? പതിനാല് രൂപ, പതിനാറ്. പത്ത് രൂപ മതിയോ?
അല്ലേ ഞാന് പറയാം.
എത്ര? എത്ര?
എല്ലാരെയും പഠിപ്പിക്കാറുണ്ട്.